Congress MP Priyanka ഗാന്ധിയുടെ ഭർത്താവും വ്യവസായിയുമായ റോബർട്ട് വദ്രയ്ക്ക് വീണ്ടും കുരുക്ക്. ഹരിയാനയിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇഡി വദ്രയെ ചോദ്യം ചെയ്തു. നോട്ടീസ് നൽകിയതിന് പിന്നാലെ ഇഡി ഓഫീസിലേക്ക് ജാഥയായി എത്തിയായിരുന്നു വദ്രയുടെ നാടകീയ നീക്കങ്ങൾ. ഇഡി രാഷ്ട്രീയ പകപോക്കൽ നടത്തുകയാണെന്നും തനിക്ക് ഒളിച്ചുവെക്കാനൊന്നുമില്ലെന്നും റോബർട്ട് വദ്ര പറഞ്ഞു.
ഹരിയാനയിലെ ഗുരുഗ്രാം ഷിക്കോപൂർ ഭൂമിയിടപാടിലെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് കോൺഗ്രസ് MP Priyanka ഗാന്ധിയുടെ ഭർത്താവും വ്യവസായിയുമായ റോബർട്ട് വാദ്രയ്ക്ക് ഇഡി നോട്ടീസ് അയച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായി നാളെ രാവിലെ 10:30-ന് ഇഡി ഓഫീസിൽ ഹാജരാകാനായിരുന്നു നിർദ്ദേശം. അതേസമയം നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ നാടകീയ രംഗങ്ങളാണ് ദില്ലിയിലെ ഇഡി ആസ്ഥാനത്ത് നടന്നത്. റോബർട്ട് വാദ്രയും അനുയായികളും ജാഥയായി ഓഫീസിലെത്തി. വാദ്രയെ 3 മണിക്കൂറോളം ഇഡി ചോദ്യം ചെയ്തു. ഇഡി രാഷ്ട്രീയ പകപോക്കൽ നടത്തുകയാണെന്നും കേസിൽ ഒളിപ്പിക്കാൻ തനിക്ക് ഒന്നുമില്ലെന്നും വാദ്ര മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
I didn't evade. We told them we need just a few more days. They tell us, get documents. We were organizing our documents. I'm always ready to be here. I hope there's a conclusion. What is expected today, I hope there's a conclusion. There's nothing. There's nothing in the case.
2008-ൽ വാദ്രയുടെ സ്ഥാപനമായ സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി 7 കോടിയിലധികം രൂപയ്ക്കാണ് 3 ഏക്കർ ഭൂമി വാങ്ങിയത്. മാസങ്ങൾക്ക് ശേഷം 58 കോടി രൂപയ്ക്ക് ഭൂമി DLFന് വിറ്റു. വിലയിൽ 7 മടങ്ങ് വർധനവ് ഉണ്ടായെന്ന് മാത്രമല്ല, ദിവസങ്ങൾ മാത്രമെടുത്താണ് ഹൌസിംഗ് സൊസൈറ്റി വികസിപ്പിക്കുവാനുള്ള പെർമിറ്റ് ലഭിച്ചത്. ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുണ്ടെന്നാണ് ഇഡിയുടെ ആരോപണം. അതേസമയം ഗുരുഗ്രാമിലെ ഭൂമി ഇടപാട് കേസിൽ വാദ്രയെ രക്ഷിക്കാൻ DLF electoral bond വഴി BJPക്ക് നൽകിയത് 170 കോടി രൂപയായിരുന്നു. ഭൂമി ഇടപാട് കേസിൽ നേരത്തെ ഇഡി നോട്ടീസ് അയച്ചിട്ടും വാദ്ര ഹാജരായിരുന്നില്ല. നാഷണൽ ഹെറാൾഡുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കുമെതിരെ ഇഡി നടപടികൾ ആരംഭിച്ചതിനു പിന്നാലെയാണ് വാദ്രയ്ക്കെതിരെയും ഇഡി നോട്ടീസ് അയച്ചത്. Kairali News, Delhi.